ന്യൂസ് നൈറ്റിലേക്ക്. thirukesham സംബന്ധിച്ച ഇ കെ സുന്നി വിഭാഗത്തിന്റെ പ്രചാരണത്തിനെതിരെ എ പി സുന്നി വിഭാഗം രംഗത്തെത്തി. തന്റെ പക്കലുള്ള thirukesham യഥാർത്ഥമാണെന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തിരുകേശത്തിന്റെ യാഥാർത്ഥ്യം അറിയാൻ പരിശോധന നടത്തുന്നത് പക്ഷേ ഹീനമാണെന്നും കാന്തപുരം കോഴിക്കോട്ട് പറഞ്ഞു.
നീണ്ടകാലത്തെ നിശബ്ദതയ്ക്ക് ശേഷമാണ് തിരുകേശ വിവാദത്തിൽ പ്രതികരണവുമായി കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ രംഗത്തുവരുന്നത്. മർക്കസിൽ സൂക്ഷിച്ചിരിക്കുന്ന thirukesham വ്യാജമാണെന്ന ഇ കെ വിഭാഗം സുന്നി സംഘടനകളുടെ പ്രചരണത്തിന് കാന്തപുരം കടുത്ത ഭാഷയിൽ മറുപടി പറഞ്ഞു. തന്റെ പക്കലുള്ള thirukesham യഥാർത്ഥമാണെന്നതിൽ തർക്കമില്ല. thirukesham കത്തിച്ചാൽ കത്തില്ലെങ്കിലും അത്തരം പരീക്ഷണങ്ങൾ ഹീനവും വിശ്വാസത്തിനെതിരാണെന്നും കാന്തപുരം വ്യക്തമാക്കി.
ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങൾ വളരെ വ്യക്തമായ രേഖയോടുകൂടി കിട്ടിയതാണ്. കത്തിക്ക കത്തിച്ചാൽ കത്തുകയില്ലെന്നത് തീർച്ച. പക്ഷേ അത് കത്തിച്ചു നോക്കാൻ പാടില്ലെന്നാണ് ഞങ്ങൾ മതത്തിൽ വിശ്വസിച്ചിട്ടുള്ളത്. കത്തിച്ചു നോക്കാൻ ഒരിക്കലും പാടില്ല. അങ്ങനെ കത്തിച്ചു നോക്കി പരിശോധിക്കണമെന്ന് ഇസ്ലാം കൽപ്പിച്ചിട്ടുമില്ല. പ്രവാചകന്റെ കാലത്തും അതിന് ശേഷവും അത് കത്തിച്ചു നോക്കിയല്ല, വിശ്വസ്തരായ ആളുകളിലൂടെ ലഭിച്ചു എന്നതാണ് അതിന്റെ രേഖ. അത് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
തിരുകേശത്തിനെതിരെ പ്രചരണം നടത്തുന്നവർക്ക് മറ്റു ജോലികളില്ല. തർക്കങ്ങൾക്ക് മറുപടി പറയുകയല്ല തന്റെ പണി. thirukesham സൂക്ഷിക്കാനുള്ള പള്ളിയുടെ നിർമ്മാണവുമായി മുന്നോട്ടു പോകുമെന്നും കാന്തപുരം പറഞ്ഞു. നാൽപ്പത് കോടി രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന പള്ളിയുടെ ശിലാസ്ഥാപനം തിങ്കളാഴ്ച കോഴിക്കോട് സ്വപ്നനഗരിയിൽ നടക്കും. എന്നാൽ പള്ളി പണിയുന്ന കൃത്യസ്ഥലം ഏതെന്ന് പറയാൻ കാന്തപുരം തയ്യാറായില്ല. അതേസമയം തിരുകേശത്തിനെതിരായ പ്രചരണത്തിന്റെ ഭാഗമായി കോഴിക്കോട്ട് S K S S F വ്യാജമുടി പ്രദർശനം സംഘടിപ്പിച്ചു. കാന്തപുരം തയ്യാറാണെങ്കിൽ തിരുകേശ പരീക്ഷണത്തിന് മുതിരാമെന്ന നിലപാടിലാണ് ഇ കെ സുന്നി വിഭാഗം. ഏതായാലും തിരുകേശ വിവാദം വീണ്ടും സജീവമായതോടെ ഇരു സുന്നി വിഭാഗങ്ങളും തമ്മിലുള്ള ആശയപോരാട്ടം രൂക്ഷമായി. India Vision, Kozhikode.
E K വിഭാഗത്തിന്റെ ശ്രീ muhammad ഫൈസ് ഓണംപള്ളി കോഴിക്കോട് സ്റ്റുഡിയോയിൽ ചർച്ചയിൽ പങ്കെടുക്കും. C Muhammad Faizy A P വിഭാഗത്തിന് അദ്ദേഹം ടെലിഫോൺ ലൈനിലൂടെ ചർച്ചയിൽ പങ്കെടുക്കും. ജമാഅത്തെ ഇസ്ലാമിയുടെ സോളിഡാരിറ്റി സ്റ്റേറ്റ് സ്റ്റേറ്റ് കമ്മിറ്റി അംഗം എം പി ഫൈസൽ അദ്ദേഹം കൊച്ചി സ്റ്റുഡിയോയിലുണ്ട്. ashraf കടക്കൽ അദ്ദേഹം കേരള സർവകലാശാല ഇസ്ലാമിക ചരിത്ര വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറാണ്. അദ്ദേഹം തിരുവനന്തപുരം സ്റ്റുഡിയോയിലും ചർച്ചയിൽ പങ്കെടുക്കും. ആദ്യം ശ്രീ muhammad ഫൈസി ഓണംപള്ളി, പ്രവാചകന്റെ കോശ കേശമാണ്, തലമുടിയാണ് കയ്യിലുള്ളത് എന്ന കാര്യത്തിൽ കാന്തപുരത്തിന് സംശയമില്ല. അദ്ദേഹം വീണ്ടും വീണ്ടും അത് ആവർത്തിച്ച് പറയുന്നു. അദ്ദേഹത്തിന് അതിൽ വിശ്വാസമുണ്ട്. എന്ത് കാരണം കൊണ്ടാണ് താങ്കളടക്കമുള്ളവർ അത് vyaja കേശമാണ് എന്ന് പറയുന്നത്?
കാന്തപുരം അവകാശപ്പെടുമ്പോഴും അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള മുടിയെ സംബന്ധിച്ചുള്ള അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ മർക്കസിലെ ആയിരങ്ങൾ പങ്കെടുത്ത സമ്മേളനത്തിൽ വച്ച് ഷെയ്ഖ് അഹമ്മദ് ഖസ്റജി എന്ന അറബിയെ കൊണ്ട്, അദ്ദേഹത്തിന്റെ പ്രതിനിധിയെ കൊണ്ട് വായിപ്പിച്ച സനദും അതിനുശേഷം അദ്ദേഹം തന്നെ ആ സനദ് പ്രമാണമാണ് എന്ന് തെളിയിക്കും വിധം ഇന്നമദ്ദീനു ബിൽ ഇസ്നാദി, ദീനൊക്കെ സ്ഥാപിക്കും, ദീൻ സ്ഥാപിതമാകുന്നത് ഇസ്നാദ് കൊണ്ടാണ്, സനദ് കൊണ്ടാണ് എന്ന് പറയുകയും ചെയ്ത് ഇത് ഷെയ്ഖ് അഹമ്മദ് ഖസ്റജിയുടെ പൂർവിക പരമ്പരയിലൂടെ നമുക്ക് കിട്ടിയതാണ് എന്ന് പറഞ്ഞു വെക്കുകയും ചെയ്തതിനു ശേഷം ഞങ്ങൾ നടത്തിയ ഇത് സംബന്ധമായ ഞങ്ങൾ നടത്തിയ വിശദീകരണത്തിൽ അതോടൊപ്പം തന്നെ കാന്തപുരം വിഭാഗത്തിന്റെ സുന്നി വോയ്സിൽ ഈ അഹമ്മദ് ഖസ്റജി തന്നെ നടത്തിയ അഭിമുഖത്തിൽ വന്ന വൈരുദ്ധ്യവും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് നടത്തിയ വിശദീകരണത്തിലൂടെ ഈ സനദ് യഥാർത്ഥത്തിൽ പരമ്പരയാണ്, പിതൃപരമ്പരയാണ് എന്ന് പറഞ്ഞു വച്ചപ്പോഴേക്കും ഈ ഈ മുടിയുടെ സനദ് യഥാർത്ഥത്തിൽ പിന്നെ സനദ് അതല്ല എന്നും മറിച്ച് ഇതൊരു പരമ്പരയാണ്, അത് പരമ്പര തന്നെയാണ് എന്ന് പേരോട് വ്യക്തമാക്കുകയും ചെയ്ത അടിസ്ഥാനത്തിൽ വീണ്ടും വീണ്ടും സനദ് ഉണ്ട് ഇല്ല, സനദ് ഉണ്ട് ഇല്ല എന്നിങ്ങനെ മാറ്റി മാറ്റി പറയുക വഴി വളരെ വലിയ ഒരു സംശയവും ദുരൂഹവും ഇതിന്റെ പിന്നിലുണ്ട് എന്ന് വ്യക്തമാക്കപ്പെട്ട അടിസ്ഥാനത്തിലും പിന്നീട് ഞങ്ങൾ നടത്തിയ അന്വേഷണങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് ഇത് വ്യാജമുടിയാണ് എന്ന് ഞങ്ങൾ അവിതർക്കിതമായി പറഞ്ഞു വച്ചത്.
അങ്ങനെയെങ്കിൽ ശ്രീ muhammad faizy onampilly, അങ്ങനെയാണെങ്കിൽ അതൊരു വലിയ വഞ്ചനയാണ്. ആരാ വിശ്വാസികളായിട്ടുള്ള സമുദ സമൂഹത്തെ, ഒരു സമുദായത്തെ ഒന്നടങ്കം കള്ളം പറഞ്ഞ് തട്ടിപ്പ് നടത്തി, വഞ്ചന നടത്തി സ്വന്തം ഏതോ തരത്തിലുള്ള ലാഭത്തിന് വേണ്ടി ഇക്കാര്യങ്ങളെ ഉപയോഗിക്കുന്നു. കുറെ ആളുകൾ ആരാധ്യനായി കാണുന്ന കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ തട്ടിപ്പുകാരനാണ് എന്നാണ് താങ്കൾ പറയുന്നത്.
ഇതൊക്കെ മനസ്സിലാക്കി തരുന്നത് അങ്ങനെ തന്നെയാണ്. കാരണം അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഈ മർക്കസിലെ സമ്മേളനത്തിൽ വച്ച് ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഷെയ്ഖ് അഹമ്മദ് ഖസ്റജി എന്ന അറബിയെ അദ്ദേഹം കൊണ്ടുവരികയും ഈ അറബിയുടെ പ്രതിനിധിയെ കൊണ്ട് ഒരു പിതൃ പരമ്പര വായിക്കുകയും ചെയ്തു. ഈ പിതൃപര പിതൃ പരമ്പര വായിച്ചതിനു ശേഷം ഇദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ അനുയായികളായ ഈ ആളുകളോട് പറയുന്നുണ്ട്, ഇവിടെ വായിച്ചത് ഇദ്ദേഹത്തിന്റെ പിതാവിന്റെ പിതാവിന്റെ പിതാവ് മുതൽ നമുക്ക് കിട്ടിയ കേശത്തിന്റെ സന്നദ്ധാണ് എന്ന് പറയുകയും അതിന് ഇസ്ലാമിക പ്രമാണം എന്ന നിലക്ക് തന്നെ ഇന്നമദ്ദീനബിൽ ഇസ്നാദി എന്ന് അദ്ദേഹം ഉദ്ധരിക്കുകയും ചെയ്യുന്നുണ്ട്. അത് ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്നുമുള്ള ഉദ്ധരണിയുമാണ്. ഇങ്ങനെ ഉദ്ധരിച്ചതിന് ശേഷം പിന്നീട് അത് മാറ്റി പറയുന്നു എന്ന് വരുന്നിടത്ത് കൃത്യമായി നമുക്കൊരു കാര്യം ബോധ്യമാവുന്നുണ്ട്. ഇതിലെ വൈരുദ്ധ്യങ്ങൾ മുഴുവനും വന്നപ്പോ ഇദ്ദേഹം സനദ് തങ്ങളുടെ കയ്യിലില്ല എന്നും അതിനു മുമ്പ് തന്നെ അദ്ദേഹത്തിന്റെ ശിഷ്യൻ സനദ് എന്റെ കയ്യിലുണ്ട് എന്ന് കാട്ടി ഇങ്ങനെ വീശി പ്രസംഗിക്കുന്നത് നമ്മളൊക്കെ കണ്ടതാണ്. അതിനൊക്കെ ശേഷം പിന്നീട് നടത്തിയ പത്രസമ്മേളനത്തിൽ വിശദമായ സനദ് എന്ന് പറയുന്നത് അതിന് അടിരേഖ എന്ന് പറയും, അതുള്ളത് അബുദാബിയിലാണ് എന്ന് പറയും ഒക്കെ ചെയ്തതിനു ശേഷം ഇപ്പോ ഈ സനദ് എന്നതിൽ നിന്ന് തന്നെ മാറി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് കാന്തപുരം വിഭാഗം എത്തിപ്പെട്ടു എന്ന് വരുന്നിടത്ത് ഞങ്ങൾ കൃത്യമായി പറയുന്ന ഒരു കാര്യം, കാന്തപുരത്തിന്റെ നിരന്തരമായ പലതരത്തിലുള്ള ഇത്തരത്തിലുള്ള രീതികൾ, വസ്തുതാപരമല്ലാത്ത രീതികൾ ഒക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ഇദ്ദേഹം നടത്താൻ ആഗ്രഹിച്ചത് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ ഒരു ഒരു വ്യാജമായ ഒരു കേശത്തെ ആരോപിച്ച്, അതായത് പ്രവാചകന്റെ അതല്ലാത്ത ഒരു കേശത്തെ കൊണ്ടുവന്ന് ജനങ്ങൾക്കിടയിൽ, വിശ്വാസികൾക്കിടയിൽ ഒരു വലിയ ഒരു ചൂഷണം നടത്താൻ തന്നെയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ശ്രമിച്ചത് എന്ന് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞു വെക്കുന്നത്.
തിരിച്ചു വരാം താങ്കളിലേക്ക്. ശ്രീ എം പി ഫൈസൽ, ആ ഒരു വലിയ തട്ടിപ്പ്, അതിന് പിന്നിൽ സാമ്പത്തികമായിട്ടുള്ള ലാഭങ്ങൾ, ലാഭത്തിലേക്കുള്ള നോട്ടമുണ്ട് എന്ന് കൂടെ പറയപ്പെടുന്നു. അങ്ങനെ ഒരു തട്ടിപ്പ് നടത്തുന്നു എന്ന് തന്നെയാണ് ആരോപണം ഇ കെ വിഭാഗം ഉന്നയിക്കുന്നത്. മറ്റു കാര്യങ്ങളെല്ലാം മാറ്റി നിർത്തിയാൽ അത് ഉന്നയിക്കപ്പെടുന്ന ആളിന്റെ ആ ബഹുമാന്യത ഒക്കെ അവിടെ ഉള്ളപ്പോൾ തന്നെ വലിയൊരു തട്ടിപ്പ് നടത്തുന്നു എന്നാണ് ആരോപണം. എന്താണ് സംഭവിക്കുന്നത് തിരുകേശത്തിന്റെ പേരിൽ?
തീർച്ചയായും ഈ തിരുകേശ വിവാദവുമായി ബന്ധപ്പെട്ട ഈ ചർച്ച സൂക്ഷ്മമായി വിശകലനം ചെയ്യുമ്പോൾ ഇതൊരു വിശ്വാസത്തിന്റെ പ്രശ്നം എന്നതിനേക്കാൾ ഉപരി ഇതൊരു ആത്മീയ ചൂഷണത്തിന്റെ, ഇതൊരു സാമ്പത്തിക ചൂഷണത്തിന്റെ കൂടി ഒരു പ്രശ്നമാണ് എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾ നോക്കൂ, കാന്തപുരത്തിന്റെ പ്രസ്താവന, thirukesham തൻ്റെ കയ്യിലുള്ള thirukesham യാഥാർത്ഥ്യമാണ്, പക്ഷേ അത് തെളിയിക്കുവാൻ അത് കത്തിക്കുക പോലെയുള്ള പരീക്ഷണത്തിന് താൻ തയ്യാറല്ല, വിശ്വാസം അനുവദിക്കുന്നില്ല എന്നാണ്. എന്താണ് അതിന്റെ അർത്ഥം? തൻ്റെ കയ്യിലുള്ള ഈ thirukesham പ്രവാചകന്റേതല്ല എന്ന അദ്ദേഹത്തിന്റെ തികഞ്ഞ വിശ്വാസത്തിൽ നിന്നാണ് താൻ ഇങ്ങനെ ഒരു പരീക്ഷണത്തിന് തയ്യാറല്ല എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അല്ല എങ്കിൽ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ചരിത്രത്തിൽ പ്രവാചകന്മാർ വരെ അഗ്നിയിലേക്ക് വലിച്ചെറിയപ്പെട്ടിട്ടുണ്ട്. അവരുടെ പ്രവാചകത്വത്തിന്റെ തെളിവ് എന്ന നിലക്ക് ഇബ്രാഹിം എന്ന പ്രവാചകൻ, അദ്ദേഹം അഗ്നിയിൽ വലിച്ചെറിയപ്പെട്ട ഒരു പ്രവാചകനാണ്. അദ്ദേഹത്തിന്റെ പ്രവാചകത്വം തെളിയിക്കപ്പെട്ടത് ആ ഒരു സംഭവത്തോടു കൂടിയിട്ടാണ് എന്നുള്ളതാണ്. അപ്പൊ യഥാർത്ഥത്തിൽ കാന്തപുരം ചെയ്യേണ്ടത് ഇത്തരമൊരു വെല്ലുവിളി ഉയർന്ന ഒരു സാഹചര്യത്തിൽ അത് കത്തിച്ചുകൊണ്ട് തന്നെ, പ്രവാചകന്റെ മുടിയാണെങ്കിൽ അത് കത്തില്ല എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത്തരമൊരു പരീക്ഷണത്തിന് തയ്യാറായിക്കൊണ്ട് പ്രവാചകന്റെ മുടി തന്നെയാണ് എന്ന ആ ബോധ്യം കേരളീയ സമൂഹത്തെ ബോധ്യപ്പെടുത്തുവാനുള്ള, കേരളീയ സമൂഹത്തിന് മുമ്പിൽ അവതരിപ്പിക്കുവാനുള്ള ബാധ്യത ശ്രീ കാന്തപുരത്തിനുണ്ട് എന്നുള്ളതാണ്. അതിനേക്കാൾ ഉപരി ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു വസ്തുത, വിശുദ്ധ ഖുർആനാണ് ആത്മീയ ചൂഷണത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് വിശ്വാസികളെ ചൂഷണം ചെയ്യുന്നത് പുരോഹിതന്മാരാണ് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഒരു വേദഗ്രന്ഥം തന്നെയാണ് എന്നുള്ളതാണ്. ജനങ്ങളെ ചൂഷണം ചെയ്യുന്നത് മത നിഷേധികളാണ് എന്നല്ല, ജനങ്ങളെ ചൂഷണം ചെയ്യുന്നത്, ജനങ്ങളുടെ പണം പിടുങ്ങുന്നത് പുരോഹിതന്മാരും പണ്ഡിതന്മാരുമാണ് എന്ന സത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞത് ഖുർആൻ എന്ന വേദഗ്രന്ഥമാണ് എന്നുള്ളതാണ്. യാ അയ്യോ ഇന്ന കസീറൻ മിനൽ അഹ്ബാരി യഅ്കുലൂന അംവാലന്നാസ്, ജനങ്ങളിൽ നല്ലൊരു ശതമാനത്തെയും സമൂഹത്തിലെ പുരോഹിതന്മാർ അവരെ ചൂഷണം ചെയ്തുകൊണ്ട് ജനങ്ങളുടെ സമ്പത്ത് പിടുങ്ങുന്നു എന്ന് പുരോഹിത വൃത്തത്തെപ്പറ്റി, പുരോഹിത ഗ്രൂപ്പിനെ പറ്റി വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. യഥാർത്ഥത്തിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്നതും അതിൻ്റെ ഒരു സാക്ഷാത്കാരമാണ് എന്നുള്ളതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രശ്നം കൂടി ഇവിടെ ഉള്ളത്, ശ്രീ കാന്തപുരത്തിന്റെ കയ്യിൽ ഇതിനു മുമ്പും പ്രവാചകന്റേതെന്ന് പറയുന്ന മുടി എത്തപ്പെട്ടിട്ടുണ്ട് എന്നാണ്. എന്നാൽ അന്നൊന്നും ഇല്ലാതിരുന്ന ഒരു സ്ഥാപനം പ്രവാചകന്റെ മുടി സംരക്ഷിക്കുവാൻ വേണ്ടി നാൽപ്പത് കോടി ചെലവഴിച്ചുകൊണ്ട് ഇന്നിപ്പോൾ ഒരു സ്ഥാപനം, ഒരു പള്ളി പണിയാൻ അദ്ദേഹം കാണിക്കുന്ന തിടുക്കം എന്തുകൊണ്ട് മുമ്പ് അദ്ദേഹത്തിന്റെ കയ്യിൽ thirukesham ലഭിച്ചു എന്ന് പറയുമ്പോൾ അദ്ദേഹം അതിന് മുന്നോട്ട് വന്നില്ല?
തിരിച്ചു വരാം താങ്കളിലേക്ക് Shri Faisal. M C Muhammad Faizy കാന്തപുരത്തിന് ഉള്ളതുപോലെ തന്നെ എ പി വിഭാഗത്തിന് ഇക്കാര്യത്തിൽ അങ്ങേയറ്റം വലിയ വിശ്വാസമുണ്ട്. പക്ഷേ അവർ അക്കാര്യം തുറന്നു പറയാനായി, ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനായി വരും എന്ന് തന്നെയാണ് ഞങ്ങളോട് ടെലിഫോൺ ലൈനിലെങ്കിലും വരുമെന്ന് തന്നെയാണ് അറിയിച്ചിരുന്നതെങ്കിലും ഇതുവരെ അവർ വന്നു കാണുന്നില്ല. അതിലേക്ക് വരുന്നതിന് മുമ്പ് സ്വാഭാവികമായും അവർക്ക് അവരുടെ വിശദീകരണങ്ങൾ ഉണ്ടാകും. Shri Ashraf Kadakkal, A D ആറാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന പ്രവാചകന്റെ ഭൗതിക ശേഷിപ്പുകൾ, വിശുദ്ധ ശേഷിപ്പുകൾ ഇപ്പോഴുമുണ്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എന്നതിന് ചരിത്രപരമായ പിൻബലമുണ്ടോ? ഇത്തരത്തിൽ മറ്റുള്ളിടങ്ങളിൽ ഇത് സൂക്ഷിക്കുകയും അത് ആത്മീയമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ടോ?
ശേഷിപ്പുകൾ, അതിനെ തിരുശേഷിപ്പുകൾ എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അത് സൂക്ഷിക്കുന്നുണ്ട്. പക്ഷേ ഇതിനെ ചരിത്രപരമായി വിശകലനം ചെയ്യുമ്പോഴുള്ള ഒരു പ്രധാന വിഷയം, ഈ തിരുശേഷിപ്പുകൾ എന്ന ഒരു ധാരണയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾക്കും ഇസ്ലാമിക ചരിത്രത്തിൽ വേണ്ടവണ്ണം പ്രാമാണികമായ തെളിവുകൾ നമുക്ക് നമുക്ക് കാണാൻ കഴിയില്ല. ഇങ്ങനെ ഒരു പ്രാക്ടീസ് ഇപ്പോൾ തുർക്കിയിലും ടുണീഷ്യയിലും ഈജിപ്തിലും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. ചില ചില പള്ളികളിലും ചില മ്യൂസിയങ്ങളിലും, സാധാരണ മ്യൂസിയങ്ങളിലാണ് ഇത് സൂക്ഷിക്കാറുള്ളത്. പള്ളികളിൽ സൂക്ഷിക്കുന്നത് ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ കശ്മീരിലെ ഹസ്രത് ബാലിൽ, ഹൈദരാബാദിലൊരു പള്ളിയിൽ, അങ്ങനെ പല പള്ളികളിലും അത് സൂക്ഷിക്കുന്നുണ്ടെന്ന് പറയുന്നു. പക്ഷേ ഇവിടെ ചരിത്രപരമായൊരു വിശകലനം നടത്തിയാൽ നമുക്ക് കാണാൻ കഴിയും, പ്രവാചകന്റെ കാലത്തിന് ശേഷമുള്ള ആദ്യത്തെ നാല് നൂറ്റാണ്ടുകളിൽ പ്രഗത്ഭരായ നാല് ചരിത്രകാരന്മാർ, പ്രധാനമായും നബിയുടെ ജീവചരിത്രം എഴുതിയവർ. ഒന്ന് Al Waqidi, Ibn Ishaq, Ibn Hisham, Tabari മുതലായ വളരെ പ്രഗത്ഭരായ ആധികാരിക ചരിത്ര പണ്ഡിതന്മാരുടെ കൃതികളിലൊന്നും തന്നെ ഇങ്ങനെയുള്ള ഒരു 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 രീതി, അതായത് ഇത്തരത്തിലുള്ള ശേഷിപ്പുകൾ എടുക്കുകയും അത് സൂക്ഷിക്കു സൂക്ഷിച്ചു വെച്ചുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നിർവഹിക്കുന്നത് സംബന്ധിച്ച് ചരിത്രപരമായ രേഖകൾ നമുക്ക് കാണാൻ കഴിയില്ല. ഇത് കേവലം ഒരു വിശ്വാസമാണ്. ഒരു വിശ്വാസം എന്നതിലുപരി ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഈ ആത്മീയതയുടെ വാണിജ്യപരമായ വിജയത്തിൽ അതിനെ മാർക്കറ്റ് ചെയ്യുന്ന ഒരു തലത്തിലേക്കാണ് ഇപ്പോൾ എല്ലാവരും നീങ്ങിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയിലെ വളരെ പ്രശസ്തനായ ഒരു ആത്മീയ ആചാര്യൻ തന്നെ പറഞ്ഞു, ഇത് ഗ്ലോബലൈസേഷൻ്റെ യുഗമാണ്, അതുകൊണ്ട് നമ്മൾ സ്പിരിച്വാലിറ്റിയെ ഗ്ലോബലൈസ് ചെയ്യണം. സ്പിരിച്വാലിറ്റിയെ ഗ്ലോബലൈസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ശരിക്കും പുതിയ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ട്, പുതിയ മാർക്കറ്റിങ്ങിൻ്റെ തന്ത്രങ്ങളും മാധ്യമങ്ങളും ഉപയോഗിച്ചുകൊണ്ട് അത് ആഗോളതലത്തിൽ മാർക്കറ്റ് ചെയ്യുകയും അതിൽ നിന്ന് ലാഭം കൊയ്യുകയും എന്ന ഒരു കോർപ്പറേറ്റ് ശൈലിയാണ്. അതിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. ഇത് പൊതുസമൂഹം വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിന് ചരിത്രപരമായ ഒരു പിൻബലമില്ല, പക്ഷേ പല രാജ്യങ്ങളിലും ഇത് സൂക്ഷിച്ചിട്ടുണ്ട്. കൂടുതലായി മ്യൂസിയങ്ങളിലാണ് ഇത് സൂക്ഷിച്ചിട്ടുള്ളത്. പിന്നെ ലോകത്തൊരിടത്തും ഇത്തരം ഒരു പള്ളി സൂക്ഷിക്കുന്നതിനോ അല്ലെങ്കിൽ അതിൻ്റെ പവിത്രതയെ പ്രഖ്യാപിക്കുന്നതിനോ ഒരു പള്ളി പണിതതായി നമുക്കെങ്ങും ചരിത്ര ചരിത്രത്തിൽ രേഖകൾ ചരിത്രരേഖകളിൽ നമുക്ക് കാണാൻ കഴിയുന്നു.
തീർച്ചയായും ശ്രീ